ഏവർക്കും സ്വാഗതം, വണക്കം, welcome, നമസ്കാരം. മലയാള സിനിമയിൽ സ്ഥിതി ചെയ്യുന്ന ശാരീരിക ലൈംഗിക അരാജകത്വത്തിൻ്റെ വെളിപ്പെടുത്തൽ കേരള സമൂഹത്തിൽ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനങ്ങൾ എന്നിൽ ഉണർത്തിയ ഒരു ചിന്താശകലമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ചിന്തകൾ നിലവിലിരിക്കുന്ന സമീപനങ്ങളോട് വ്യത്യാസമുള്ളത് കൊണ്ടാണ് ഇവ നിങ്ങളുമായി പങ്കിടുന്നതിൽ അർത്ഥമുണ്ട് അല്ലെങ്കിൽ പ്രയോജനമുണ്ട് എന്ന് ചിന്തിക്കുവാൻ എനിക്ക് ധൈര്യം നൽകുന്നു. ഈ അവസ്ഥ മാധ്യമലോകങ്ങളുടെ ചാകരയാണ് എന്ന ആശയം ഉൾക്കൊള്ളിച്ച് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്ത് ഇവരുമായി പങ്കിട്ടിട്ടുള്ളതാണ്. വനങ്ങളിലൊക്കെ ഏതെങ്കിലും മൃഗം ചത്തു കിടന്നാൽ അതിൻ്റെ മുകളിൽ കഴുകന്മാർ വന്ന് പറന്ന് എപ്പോഴാണ് ഈ ശവം കൊത്തിപ്പറിച്ച് തിന്നുവാനുള്ള തക്കതായ അവസരം ലഭിക്കുന്നത് എന്ന തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു പ്രതിഭാസമുണ്ട് എന്നവർക്കറിയാം. സിനിമാ ലോകത്തിലെ ധാർമ്മികമായ ഈ ചീഞ്ഞ് നാറിയ അനുഭവം ഒരു സാംസ്കാരിക ശവമായി നിങ്ങളൊന്ന് വിഭാവന ചെയ്താൽ അതിൻ്റെ മുകളിൽ പറന്ന് നടക്കുന്ന ഈ ശവം കൊണ്ട് എപ്രകാരം പ്രയോജനം ഉണ്ടാക്കാം, ലാഭമുണ്ടാക്കാം എന്ന് മാത്രം അന്വേഷിച്ച് നടക്കുന്ന കഴുകന്മാരാണ് നമ്മുടെ ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകർ എന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ മോഹൻലാൽ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചപ്പോൾ മാധ്യമങ്ങളുമായി അദ്ദേഹം ഇടപെട്ട് എന്നാൽ ഇടപെടാതെ തടി തപ്പിയത്. ആ സമയത്ത് അദ്ദേഹം മാധ്യമലോകത്തോട് പറഞ്ഞത്, ഇത് നിങ്ങളുടെ ലോകത്തിൽ നടക്കുന്നതല്ലേ, പിന്നെ എന്താണ് ഇത്ര കൗതുകം, പിന്നെ എന്താണ് ഇത്ര അത്ഭുതം, എന്താണ് ഇത്ര ധർമ്മരോഷം എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിധത്തിൽ അഭിനയ പാടവത്തോടെ പറഞ്ഞൊപ്പിച്ചത് ഏവരുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണും എന്നതാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം കൃത്യമാണ്. എന്നാൽ ഈ ഒരു സംഭവം നമ്മെ ഒരു വലിയ യാഥാർത്ഥ്യത്തിലേക്ക് ആനയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നുണ്ട്. ആ യാഥാർത്ഥ്യം എന്താണ്? അത് അറിയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമെന്ന സാധ്യത കണക്കിലെടുത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇപ്പോൾ ഉദ്യമിക്കുന്നത്. നമുക്കത് മെല്ലെ മെല്ലെ ഒന്ന് പരിചയപ്പെടാൻ ശ്രമിക്കാം. നിങ്ങളല്പം ക്ഷമയോടെ ഈ അന്വേഷണത്തിൽ പങ്കുചേരണമെന്ന് ഞാൻ വിനയമായി അപേക്ഷിക്കുകയാണ്. സുഹൃത്തുക്കളെ, നാം സിനിമാ ലോകത്തെ ഒരു കലാലോകമായി കാണുന്നു. സിനിമ ഒരു കലയാണ്. ഒരു പക്ഷേ ആധുനിക ജീവിത രീതിയിൽ മനുഷ്യരെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു മാധ്യമമാണ് സിനിമ എന്ന് സമ്മതിക്കാതിരിക്കാൻ വയ്യ. ഒരു കാലത്ത് സിനിമയെപ്പറ്റി യൂണിവേഴ്സിറ്റി കോഴ്സുകളില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒട്ടുമുക്കാലും എല്ലാ യൂണിവേഴ്സിറ്റികളും ഫിലിം സ്റ്റഡീസ് എന്ന് പറയുന്ന കോഴ്സുണ്ട്. അത്രമാത്രം സാംസ്കാരികമായ പ്രാധാന്യം സിനിമ എന്ന കല ആർജിച്ചത് കൊണ്ടാണ് അതിന് അക്കാദമികമായ ഒരംഗീകാരം ലഭിച്ചത്. അതിപ്പോൾ വർദ്ധിച്ചു വരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സാംസ്കാരികമായി വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണിത് എന്ന് ആദ്യമേ നാം നമ്മുടെ മനസ്സിൽ കുറിച്ചു വെക്കണം. രണ്ടാമതായി, എപ്രകാരമുള്ള സംസ്കാരത്തിലാണ് ഈ ഒരു കല ഇത്രമാത്രം പൂർവാധികമായ പ്രാധാന്യവും വിലയും ആർജിച്ചത് എന്ന് മനസ്സിലാക്കണം. ഈ ഒരു സംസ്കാരം ശാരീരിക സംസ്കാരമാണ്. It's a body centred culture. ഈ സംസ്കാരത്തിൽ മനുഷ്യരെ പറ്റി ചില ധാരണകളുണ്ട്. മനുഷ്യനെന്ന പ്രതിഭാസം എന്താണ് എന്നതിനെപ്പറ്റിയുള്ള ചില സങ്കല്പങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യനൊരു ശരീരം മാത്രമാണ്. ഇതാരും അങ്ങനെ പറയാറില്ല, അതങ്ങനെ സങ്കല്പിച്ചിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് മാത്രം. ഒരു മനുഷ്യൻ ഒരു സ്ത്രീയോ പുരുഷനോ എന്ന് പറഞ്ഞാൽ ശരീരം മാത്രമാണ്. അതുകൊണ്ട് ഈ സംസ്കാരത്തിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് ബന്ധപ്പെടുമ്പോൾ, ആകർഷിക്കപ്പെടുമ്പോൾ, ഏത് വിധത്തിലാണ് ഈ സ്ത്രീയെ പ്രയോജനപ്പെടുത്തണമെന്ന് ഒരു പുരുഷൻ പരിഗണിക്കുമ്പോൾ അവിടെ ആകെ സംഭവിക്കുന്നത് ഒരു ശരീരം മറ്റൊരു ശരീരത്തോട് ബന്ധപ്പെടുവാൻ, ഘടിപ്പിക്കപ്പെടുവാൻ, കണക്റ്റഡ് ആകുവാൻ താല്പര്യപ്പെടുന്നു എന്ന് മാത്രമേ ഇതിനകത്ത് അർത്ഥമുള്ളൂ. ദയവായി മനസ്സിലാക്കുക. യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടച്ചിട്ട് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടിയിട്ട്, ഇന്നലെ മോഹൻലാൽ തിരുവനന്തപുരത്ത് നടത്തിയ പത്ര എന്നാണ് പറയുന്നത്, ഇൻട്രാക്ഷൻ പോലെ. എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ആരും എന്നോടൊന്നും ചോദിക്കരുത്. സിനിമ ഒരു വലിയ വ്യവസായമാണ്, അതിനെ ആരും തകർക്കരുത്. അതിനെ തകർക്കുന്നത് ആരാണെന്നാരും ചോദിച്ചില്ല, പോട്ടെ. അപ്പോൾ അങ്ങനെ യാഥാർത്ഥ്യങ്ങളുടെ നേരെ കണ്ണടച്ച് മിടുക്ക് കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അത് ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന പച്ച പരമാർത്ഥം സിനിമാ ലോകത്ത് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ പൊതുവെ സ്ത്രീ പുരുഷ ബന്ധം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് രണ്ട് വ്യക്തിത്വങ്ങൾ തമ്മിലുള്ള സംവാദമായിട്ടോ സംഗീതമായിട്ടോ സംഗമമായിട്ടോ സംസർഗമായിട്ടോ അല്ല, രണ്ട് ശരീരങ്ങളുടെ ഏറ്റുമുട്ടലായിട്ടാണ്. ചില ഏറ്റുമുട്ടലുകൾ സംഘർഷരഹിതമായതും ബഹുഭൂരിപക്ഷം ഏറ്റുമുട്ടലുകളും സംഘർഷപൂരിതവുമാണ്. ഇത് വിവാഹ ജീവിതത്തിലും വിവാഹ ജീവിതത്തിന് വെളിയിൽ നടക്കുന്ന ശാരീരികമായ ബന്ധങ്ങളും എല്ലാം ഒരേ ഒരു തോതിലാണ് നാം കാണേണ്ടത്. യാതൊരു വ്യത്യാസവുമില്ല. ഒരു സ്ത്രീയും പുരുഷനും വിവാഹം കഴിച്ചു എന്നതുകൊണ്ട് അവരുടെ ശരീരങ്ങൾ നടത്തുന്ന ഏറ്റുമുട്ടൽ എപ്പോഴും സമരസമുള്ളതാണ്, അഭികാമ്യമാണ് എന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഇവിടെയെല്ലാം സ്ത്രീ പുരുഷ ബന്ധങ്ങൾ രണ്ട് ശരീരങ്ങളുടെ ഏറ്റുമുട്ടലാകുന്നുവോ അവിടെയെല്ലാം ഈ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഡൊമസ്റ്റിക് റേപ്പ്, ഗാർഹിക ബലാത്സംഗം എന്നൊരാശയം ഉടലെടുത്തത് തന്നെ അങ്ങനെയാണ്. പരിഷ്കൃത രാജ്യങ്ങൾ സ്ത്രീകൾക്ക് അതിനെതിരെ ഒരു സംരക്ഷണമുണ്ട്, പ്രൊട്ടക്ഷനുണ്ട്. A wife has legal protection against domestic rape. Cinema ലോകത്ത് മാത്രമല്ല റേപ്പ് നടക്കുന്നത്, സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും ഭവനങ്ങളിൽ പോലും നടന്നുകൊണ്ടിരിക്കുന്നത് ബഹുഭൂരിപക്ഷവും റേപ്പ് തന്നെയാണ് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. കാരണം എന്താണ്? അത് സാംസ്കാരികമായൊരു പ്രശ്നമാണ്. നാം ഈ ഉപഭോക്തൃ സംസ്കാരം സ്വീകരിക്കുമ്പോൾ അത് നമ്മുടെ മനുഷ്യത്വത്തെ പുനർനിർവചിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഈ സംസ്കാരത്തിൽ നിന്ന് മനുഷ്യരെ പറ്റിയുള്ള എന്ത് ധാരണയാണ് നമുക്ക് പ്രാപിക്കാൻ സാധിക്കുന്നത്? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം സത്യമായി പറഞ്ഞാൽ ആധുനിക സംസ്കാരത്തിൽ, ഈ ഉപഭോക്തൃ ഭൗതിക സംസ്കാരത്തിൽ മനുഷ്യരെ പറ്റിയുള്ള കാഴ്ചപ്പാട് ശരീരങ്ങൾ മാത്രമാണ് എന്നതാണ്. ആ ഒരു കാഴ്ചപ്പാട് മനുഷ്യൻ്റെ വിവിധ അനുഭവങ്ങളെ കാര്യമായി രൂപപ്പെടുത്തുന്നുണ്ട് എന്നത് നാം തിരിച്ചറിയണം.
അപ്പോൾ ഇങ്ങനെ ഈ ഒരു സംസ്കാരത്തിൽ, ഈ ശാരീരിക സംസ്കാരത്തിൽ, culture of the body beautiful, ഇതിലൊരു സൗന്ദര്യബോധമുണ്ട്. മനസ്സിലാക്കുക, ഇതിലൊരു സൗന്ദര്യബോധമുണ്ട്. അതെന്താണ് ആ സൗന്ദര്യബോധം? ശരീരത്തിൻ്റെ സൗന്ദര്യം മാത്രമാണ്. ശരീരത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുമ്പോൾ നിറം, ആകൃതി, തൊലിയുടെ മിനുസം, വയസ്സ്, ഇത്ര മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും അവിടെ പരിഗണിക്കാനൊന്നുമില്ല. നാം ഈ ഘടകങ്ങൾ പരിശോധിച്ചാൽ ഇവയെല്ലാം ഉപരിപ്ലവതയാണ്. ഈ ഉപരിപ്ലവതയിൽ ധാർമ്മികമായ ഒരു പരിഗണനയ്ക്കും ഇടമില്ല എന്നത് ദയവായി തിരിച്ചറിയുക. ധാർമ്മിക ബോധം മനുഷ്യൻ്റെ ഉള്ളിൽ ഉളവാകുന്നത് അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അടിത്തറയിലാണതിൻ്റെ പേര്, തൊലിയുടെ പുറത്തല്ല. മനുഷ്യൻ്റെ തൊലിപ്പുറത്ത് ധാർമ്മിക ബോധമില്ല. മനുഷ്യൻ്റെ തൊലിപ്പുറത്തുള്ളത് പ്രഹസനവും കോസ്മെറ്റിക്സുമാണ്. കോസ്മെറ്റിക് മൊറാലിറ്റി എന്നാണ് ഞാനതിന് പറയുന്നത്. Cosmetic morality, the morality of mere appearance. എല്ലാവരുടെയും മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞ് നടക്കുക. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ ആളുകൾ മുങ്ങിപ്പോകുന്നത്. ഇതുവരെ മാന്യത നടിച്ചു നടന്നു, അതിന് വിരുദ്ധമായ ഒരു വെളിപ്പെടുത്തൽ ഈ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ടുടനെ രാജിവെച്ച് മുങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നം വരികയില്ല എന്ന ധാരണയിൽ ആ ഒരു നിലപാടെടുത്തുവെങ്കിലും ഇപ്പോൾ ആ സമൂഹം അവരെ അന്വേഷിച്ച് പോവുകയാണ്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചത്ത് കിടക്കുന്ന മൃഗത്തിൻ്റെ ആ ശവശരീരം കുത്തിപ്പറിച്ച് തിന്നുവാൻ കഴുകന്മാർ വേണമല്ലോ. അതുകൊണ്ട് അവിടെ പുറകെ നടക്കുന്നു. അല്ലാതെ ഈ പുറകെ നടക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് ഈ വലിയ അപരാധം ചെയ്തതെന്ന് പറയുന്ന നടീനടന്മാരെക്കാൾ അല്പമെങ്കിലും ധാർമ്മിക ബോധം കൂടുതലാണ് എന്ന് അവരവകാശപ്പെടുകയില്ല. അവകാശപ്പെട്ടാൽ നമ്മൾ സമ്മതിക്കുകയുമില്ല. പക്ഷേ ഇതൊന്നും നാം ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് ചിന്തിക്കുകയുമില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ഈ ഒരു സാഹചര്യം നാം പരിഗണിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിനിമാ ലോകം കലയുടെ ലോകമാണ്, സംശയമില്ല, അതിനോടാരും വിയോജിക്കുകയില്ല. എന്നാൽ ഈ കല എന്ത് കലയാണ്? ശരീരത്തെ മാത്രം കേന്ദ്രീകരിച്ചുള്ള കലയാണ്. ഇപ്പോൾ നാട്യം, അഭിനയം, ആക്ടിങ് എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരം മാത്രമാണ്. അതിൽ ആത്മാവിൻ്റെ ഗുണം, മനസ്സിൻ്റെ മാഹാത്മ്യം ഒന്നും തെളിയിക്കാൻ ഒരു സ്കോപ്പുമില്ല. ആത്മാവിൻ്റെ മാഹാത്മ്യവും മനസ്സിൻ്റെ വെളിച്ചവും ഉണ്ടെങ്കിൽ ഈ കലയിൽ വിജയിക്കാൻ സാധ്യമല്ല. അതാണ് രസം. ശരീരം കൊണ്ട് മാത്രം കാണിക്കുന്ന കോലാഹലം, അല്ലെങ്കിൽ ചില നീക്കങ്ങൾ, ചില നിലപാടുകൾ, ഉദാഹരണമായിട്ട് തമിഴിൽ ഒരു നടനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ ഞാനങ്ങ് മറന്നു. അദ്ദേഹത്തിനൊരു പടത്തിൽ അഭിനയിക്കാൻ 100 കോടി രൂപയൊക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. അദ്ദേഹം സിഗരറ്റ് എടുത്തെന്ന് തെളിയിച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ വന്ന് വീഴുമ്പോൾ ആളുകൾ കണ്ടവരങ്ങ് ഹരം പിടിക്കുകയാണ്. ഇങ്ങനെ എടാ, സിഗരറ്റ് കത്തിച്ച് ഇങ്ങനെ വെച്ച് പുകച്ചാലും സിഗരറ്റ് ഇങ്ങനെ കത്തിച്ച് ഖടാക്ക് വെച്ചാലും പുക പുകയല്ലയോ? അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവില്ല. അങ്ങനെ ജനങ്ങളുടെ ഹൃദയത്തുടിപ്പായ ഈ ജനപ്രിയ നടൻ സിഗരറ്റ് കത്തുന്ന, സിഗരറ്റ് വലിക്കരുത് മറ്റൊരു കാര്യം, സിഗരറ്റ് കത്തിച്ചിട്ട് ഇങ്ങനെ ചുണ്ടി വെക്കുന്നതിന് പകരം ഇങ്ങനെ ഖടക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് വീഴുന്നു എന്ന് വലിച്ചു കഴിഞ്ഞാൽ അവൻ ഏതാണ്ട് വലിയ സംഭവമാണെന്ന് വിശ്വസിക്കത്തക്ക മൊണ്ണകളാണ് മനുഷ്യരെന്ന് മനസ്സിലാക്കി. അതെങ്ങനെയാണ് ഈ മൊണ്ണത്തരം ഉണ്ടായതെന്ന് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഈ സംസ്കാരം മനുഷ്യർക്ക് നൽകുന്ന അപാകതകളും അപക്വതകളുമാണിത്. കാരണം നാം മനുഷ്യ ശരീരത്തെ മാത്രം കേന്ദ്രീകരിച്ച് മനുഷ്യരെപ്പറ്റി ചിന്തിക്കുമ്പോൾ, അതിനനുസരിച്ച് മാത്രം കലാരൂപങ്ങളെ നാം അറിയുമ്പോൾ, അതിനനുസരിച്ച് മാത്രം സ്ത്രീ പുരുഷ ബന്ധങ്ങളെ മനസ്സിലാക്കുമ്പോൾ, അതനുസരിച്ച് മാത്രം സമൂഹത്തിൻ്റെ ധാർമ്മിക ബോധം ചിട്ടപ്പെടുത്തുമ്പോൾ ഇങ്ങനെയുള്ള പാളിച്ചകൾ അനിവാര്യമാണ്, ഇങ്ങനെയുള്ള മൊണ്ണത്തരം അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇന്ന് സാംസ്കാരികമായി നമുക്ക് ലഭ്യമാകുന്ന കരുക്കൾ, വിഭവങ്ങൾ, റിസോഴ്സസ് എല്ലാം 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 ശരീരത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളത് മാത്രമാണ്. അത് നമ്മൾ കോസ്മെറ്റിക് ഇൻഡസ്ട്രി എന്ന് പറയും. ലാവണ്യ കച്ചവട അല്ലെങ്കിൽ ലാവണ്യ വ്യവസായ കച്ചവട പ്രസ്ഥാനം, ലാവണ്യ കച്ചവട എന്താ പറയുന്നത്, വ്യവസായ ലാവണ്യ വ്യവസായ കച്ചവട പ്രസ്ഥാനം എന്ന് പറയാം. നിങ്ങൾ ക്ഷമിക്കണം. ഇത് മാത്രമാണ്. അപ്പോൾ സിനിമാ രംഗത്ത് വിജയിക്കണമെങ്കിൽ ഒരു സ്ത്രീക്ക് എന്ത് വേണം? അവിടെ ശരീരത്തിന് സൗന്ദര്യം ഉണ്ടാകണം. ഈ ശരീരം എന്താണ്? ശരീരം വാസ്തവത്തിലൊരു ഉപഭോഗ വസ്തു തന്നെയാണ്, ഉപഭോക്ത വസ്തു തന്നെയാണ്. Body is only an item of consumption. പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പം നമുക്ക് ഒരു ഉദാഹരണം പറയുമ്പോൾ, ഒരു പശുവിനെ വളർത്തുന്നു. എന്തിനാണ്? പശുവിനെ കറന്നാൽ പാല് കിട്ടും. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചതല്ലേ, പശു ഞങ്ങൾക്ക് പാല് തരുന്നു, പാല് കുടിക്കുന്നത് നല്ലതാണ്, കുഞ്ഞിന് പാല് കുടിക്കാതെ കിട്ടിയില്ലെങ്കിൽ കുഞ്ഞ് കരയും എന്നൊക്കെ നമ്മൾ വായിച്ചതല്ലേ. പിന്നെ പശു ചാണകം തരുന്നു. ഇപ്പം പശുവിൻ്റെ മൂത്രം കുടിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കുന്ന അനേക ആളുകൾ നമ്മൾ പുരോഗമിച്ച് പുരോഗമിച്ച് അവിടെ എത്തി. പോട്ടെ, സാരമില്ല.
അപ്പോൾ അന്ന് രണ്ടാമത്, ഇപ്പം ഇത് പറഞ്ഞാൽ ആൾ എന്നെ തല്ലും, പണ്ടൊക്കെ പശുവിനെ അറുത്ത് അതിൻ്റെ മാംസവും കഴിക്കുമായിരുന്നു. അപ്പോൾ ശരീരം മാത്രം, അത് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ ശരീരമെന്ന് പറഞ്ഞാൽ അത് ഉപഭോക്തൃ വസ്തു മാത്രമാണ്. ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന്, സ്ത്രീയായാലും പുരുഷനാണെങ്കിലും അവൻ്റെ മുമ്പിലൊരു പ്രധാനപ്പെട്ട ചോദ്യം എപ്പോഴും നിൽക്കുന്നുണ്ട്. നിനക്ക് എന്തായിത്തീരണം? നിനക്ക് ഒരു ഉപഭോക്തൃ വസ്തുവായി നിൽക്കണമോ, അല്ല നിനക്കതിനപ്പുറത്ത് പോകണമോ? The choice before every human being is, do you want to stay only as an item of consumerism, a consumer item, or do you want to be more than that? ഇതാണ് അന്നത്തെ പ്രശ്നം. ഈ സിനിമാ ലോകത്തിൽ പോകുന്ന ഓരോ വ്യക്തിയും ഒറ്റ വിശ്വാസ പ്രമാണം കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. എന്താണ്? ഞാനൊരു ഉപഭോക്തൃ വസ്തുവാണ്. സമൂഹത്തിൻ്റെ പല വിധത്തിൽ സമൂഹത്തിന് അല്പം രസമുണ്ടാക്കുക, എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കുക, അവരെ സൂചിപ്പിക്കുക, രസിപ്പിക്കുക, ആ ഒരു കാര്യം ഒരു വ്യവസായം പോലെ നടത്തുന്നതിന് അസംസ്കൃത പദാർത്ഥമാണ് ഞാൻ. I am raw material in this film industry to produce consumer items called films. ഈ ഫിലിം കാണുന്നവർക്ക് എന്താണ്? അതും ഈ ശരീരത്തിൻ്റെ മാത്രം സൗന്ദര്യവും സന്തോഷവും നിർവൃതിയുമാണ്. വേറെ എന്തെങ്കിലും അതിനകത്തുണ്ടെന്ന് ആർക്കെങ്കിലും പറയാമോ? അപ്പോൾ അങ്ങനെയുള്ളൊരു ലോകത്തിൽ എപ്പോഴും ഇടപഴകി ജീവിക്കുന്ന സ്ത്രീയും പുരുഷനും ശരീരം ശരീരങ്ങളോട് മാത്രം സ്പർശിക്കുകയും കൂട്ടിമുട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കാണുമ്പോൾ ഒരു വികാരമുണ്ടാകുന്നു. അതിന് രണ്ട് ഘടകങ്ങളുണ്ട്. പുരുഷനാരാണ്, സ്ത്രീയാണ്, രണ്ടുമുണ്ട്. പുരുഷൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു കൺസ്യൂമറിസ്റ്റാണ്. അവനും അവിടെ നിൽക്കുന്ന അവൻ്റെ ശരീരം കൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. ഇപ്പം മോഹൻലാലിനെ കണ്ടാൽ, 67 വയസ്സുള്ള മോഹൻലാലിനെ കണ്ടാൽ ഒരു തലമുടി നരച്ചിട്ടില്ല. അതിനേക്കാൾ മിടുക്കനാണ് മമ്മൂട്ടി. എനിക്ക് 35-ാമത്തെ വയസ്സ് തൊട്ട് നര തുടങ്ങിയതാണ്. എൻ്റെ തലയിൽ കറുത്തൊരൊറ്റ മുടിയില്ല. ഞാൻ അസൂയ കൊണ്ട് പറയാമെന്ന് വിചാരിക്കരുത്, എന്നെ ഓരോ പ്രതിഭാസങ്ങൾ പരാമർശിക്കുന്നുവെന്ന് മാത്രം. നിങ്ങൾക്ക് മോഹൻലാലിൻ്റെ തലയിൽ ഒരു നരച്ച മുടി കാണിക്കാം. എന്താണ് നരച്ച മുടി വന്നാൽ അവൻ്റെ ജോലി പോകും. മുടി നരയ്ക്കാഞ്ഞിട്ടല്ല, നരച്ച മുടി തൻ്റെ ശാരീരിക സത്യമായ നരച്ച മുടി വെളിയിൽ കാണിക്കാനുള്ള സ്വാതന്ത്ര്യം, ധൈര്യം മോഹൻലാലിലില്ല. കാരണം ശരീരം മാത്രം കൊണ്ടാണ് അദ്ദേഹം നിൽക്കേണ്ടത്. അപ്പോൾ മോഹൻലാലിന് അവനെ പറ്റിയുള്ള ധാരണ അവനൊരു ശരീരം മാത്രമാണെന്നുള്ളതാണ്. ആ ശരീരത്തിന് അതിൻ്റേതായ ദാഹമുണ്ട്. എന്നാൽ ഈ ശരീരത്തിനപ്പുറത്തൊരു ദാഹമുണ്ട് എന്ന് അറിയേണ്ട ആവശ്യം മോഹൻലാലിനില്ല. മോഹൻലാൽ യേശുവിനോട് ചോദിച്ചിരുന്നുവെങ്കിൽ യേശു ശമര്യക്കാരൻ സ്ത്രീയോട് പറഞ്ഞു കൊടുത്ത് അവനോടും പറയുമായിരുന്നു, ഈ വെള്ളം കുടിക്കുന്നവൻ പിന്നെയും പിന്നെയും ദാഹിക്കും, എന്നാൽ മറ്റൊരു ജലമുണ്ട്, ജീവൻ്റെ ജലമുണ്ട്, അത് ഞാൻ നിനക്ക് തരാം എന്ന് മോഹൻലാലിനോട് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു, ഞാൻ മോഹൻലാൽ എന്തെങ്കിലും ചെയ്തെന്നല്ല പറയുന്നത്, അല്ല വേണ്ട പോലെ പോട്ടെ, മുകേഷിനോട് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ശരീരം മാത്രമായി, ശരീരത്തിൻ്റെ ദാഹം മാത്രം വഹിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഒരു പുരുഷൻ, അവൻ ഒരു ശരീരം മാത്രമായി മാത്രമേ മറ്റൊരു സ്ത്രീയെ കാണാൻ സാധ്യമാകുകയുള്ളൂ. അവനിൽ നിന്ന് അതിൽ അപ്പുറം ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർ വെറും പൊട്ടന്മാരാണ്. ഇനിയും അവൻ നോക്കിക്കാണുന്ന സ്ത്രീയോ, അവളുടെ ധാരണ എന്താണ്? ഞാനൊരു ശരീരം മാത്രമാണ്. ശരീരം എന്താണ്? ഒരു കൺസ്യൂമർ ഐറ്റമാണ്. ഇതല്ലാതെ വേറെ എന്താണ് ഇവിടെ ഉള്ളത്? അപ്പോൾ ഈ രണ്ട് കൺസ്യൂമർ ഐറ്റംസ് തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഈ സംസ്കാരത്തിന് കാര്യമായ മാറ്റം വരുന്നില്ല എങ്കിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് എനിക്ക് വളരെ കൃത്യമായി ഇവിടെ രേഖപ്പെടുത്താനുള്ളത്, കേരള സംസ്കാരത്തിൽ പൊതുവെ ഒരു ജാഗരൂകത, ഒരു ഉണർവ്, ഒരു തിരിച്ചറിവുണ്ടാകണം. അതെന്താണ്? കല എന്നത് അത് സൗന്ദര്യബോധത്തെ ആശ്രയിച്ചിട്ടുള്ളതാണ്. പക്ഷേ സിനിമാ ലോകമെന്ന് പറയുന്ന കല ശാരീരികമായ സൗന്ദര്യത്തെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു പടം വരയ്ക്കുന്ന ആ പ്രക്രിയയിൽ പടം വരയ്ക്കുന്ന കലാകൃത്തിന്റെ സൗന്ദര്യം പ്രസക്തമല്ല. അദ്ദേഹം വരയ്ക്കുന്ന പടം കാണുന്ന ആളുകൾ എത്ര സൗന്ദര്യമുള്ളവരാണ് അല്ല എന്ന് പ്രസക്തമല്ല. അവർക്ക് സൗന്ദര്യബോധമുണ്ടോ എന്നതാണ്. സൗന്ദര്യമുണ്ടോ എന്നുള്ളതല്ല, സൗന്ദര്യബോധമുണ്ടോ. കലാകാരന് സൗന്ദര്യബോധമുണ്ട്, അത് കലാകാരൻ്റെ സൃഷ്ടി കാണുന്നവർക്ക് സൗന്ദര്യബോധമുണ്ട്. അപ്പോൾ രണ്ട് സൗന്ദര്യബോധങ്ങളുടെ സമന്വയമാണ് മറ്റ് കലകൾ. ഇപ്പോൾ ഒരാൾ പാട്ട് പാടുന്നു, പാട്ടിൻ്റെ മാധുര്യം ആസ്വദിക്കുവാൻ കഴിവുള്ളവർക്ക് മാത്രമേ അത് കേട്ട് ആസ്വദിക്കാൻ സാധ്യമാകുകയുള്ളൂ. പാട്ടിൻ്റെ മനോഹാരിത അത്യുന്നതമായി ഗ്രഹിച്ചവർക്ക് മാത്രമേ പാടി അതിൻ്റെ മാഹാത്മ്യത്തിൽ ജനങ്ങൾക്ക് പ്രദാനം ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പാട്ടിനെ പറ്റിയുള്ള ബോധ്യവും പാട്ടിനെ പറ്റിയുള്ള രണ്ട് ബോധ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഈ ആ കലയെ അവിടെ ആസ്വദിക്കും. എന്നാൽ സിനിമ അങ്ങനെയല്ല, ഇത് ശാരീരികമായൊരു പ്രക്രിയയാണ്. അതുകൊണ്ട് ഇപ്പോൾ സിനിമാ ലോകത്തെ മാത്രം എന്താണ് പറയുന്നത്, ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട്, അനുകരിച്ചുകൊണ്ടാണ് സമൂഹം ഇപ്പോൾ വളരുന്നത്. സിനിമാ ലോകത്തിൽ എപ്രകാരം ശരീരങ്ങൾ മാത്രം നിൽക്കുന്നുവോ, സമൂഹത്തിലാകമാനം ഇപ്പോൾ ശരീരങ്ങൾ മാത്രമേ ഉള്ളൂ, മനുഷ്യരില്ല. സ്ത്രീയും പുരുഷനുമെല്ലാം മനുഷ്യരില്ല, ശരീരങ്ങൾ മാത്രമാണ്. കേരളത്തിൽ 3.5 കോടി ശരീരങ്ങൾ. ഈ ശരീരങ്ങൾ മുഴുവനും ഉപഭോക്തൃ വസ്തുക്കളാണ്. അവയെല്ലാം ആർത്തിയോടെ കഴിക്കുന്നതുമാണ്. നീ എനിക്കാഹാരം, ഞാൻ നിനക്കാഹാരം എന്നതിനപ്പുറത്ത് ഒരു പരിഗണന ഇല്ലാത്ത ഘോരമായ ഒരവസ്ഥയിലേക്ക്. ഇപ്പം ഞാനിവിടെ ചില ഓഫീസുകളിൽ പോയിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി. ഒരിക്കലും ഒരു കാര്യം നടക്കേണ്ടതുപോലെ നടന്ന ഇന്ന് വരെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ല. എന്നിൽ നിന്ന് എന്തോ അവിടെ പ്രതീക്ഷിക്കുന്നു. ഞാൻ അവിടെ ഇരിക്കുന്ന ആളിൻ്റെ ഉപഭോക്തൃ വസ്തുവാണ്. ഞാൻ മറിച്ചങ്ങോട്ട് ചെന്ന് അവന് 500 രൂപ കൈമടക്ക് കൊടുത്താൽ അവൻ ഉടനെ എഴുന്നേറ്റെൻ്റെ ഫയൽ നീക്കും. എനിക്ക് അവനൊരു ഉപഭോക്തൃ വസ്തുവാണ്. ഞാൻ കടയിൽ പോയി 100 രൂപ കൊടുത്തൊരു ചോക്ലേറ്റ് ബാർ വാങ്ങിക്കുന്നത് പോലെയാണ് സർക്കാർ ഓഫീസിൽ സ്ഥിതി ചെയ്യുന്നൊരു ക്ലാർക്കിന് ഞാൻ 500 രൂപ കൊടുത്ത് ക്ലാർക്ക് എന്ന് പറയുന്ന ചോക്ലേറ്റിനെ വാങ്ങിച്ചാണ് എൻ്റെ ഫയൽ നീക്കുന്നത്. മനസ്സിലാക്കുക, ഇത് മുഴുവനും ശരീരങ്ങളുടെ പരസ്പരമായ ഇടപാടുകൾ മാത്രമേ ഉള്ളൂ. ചില ഇടങ്ങളിൽ നാം അതിന് വേശ്യാവൃത്തി എന്ന് പറയും, മറ്റിടങ്ങളിൽ അത് ജോലി എന്ന് പറയും, ഉദ്യോഗമെന്ന് പറയും. മാധ്യമ ലോകത്ത് പ്രവർത്തിക്കുന്ന സഹോദരി സഹോദരങ്ങൾ ശ്രദ്ധിക്കണം, ഇത് വേശ്യാവൃത്തി അല്ല എന്ന താത്വികമായ, ശാരീരികമായിട്ടല്ല ഞാൻ പറയുന്നത്, താത്വികമായ, ആക്ഷരികമായിട്ടല്ല പറയുന്നത്, താത്വികമായി ഇത് വേശ്യാവൃത്തിയല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നപ്പോൾ ഡൽഹിയിലെ എല്ലാ മാധ്യമ രാജാക്കന്മാരുടെയും കണ്ണിൽ ഞാനൊരു കരടായിരുന്നു. കാരണം അവർക്ക് കോളേജിനോട് ഉണ്ടായിരുന്ന ഒരു ആധിപത്യമുണ്ടായിരുന്നു. അത് ഞാൻ അവസാനിപ്പിച്ചു എന്നതുകൊണ്ട് തന്നെ.
അവരെനിക്ക് എതിരെ സന്ധിയില്ലാത്ത സമരം. അപ്പോൾ എല്ലാ ദിവസവും എന്നെപ്പറ്റി എന്തെങ്കിലും പടച്ചുണ്ടാക്കുക. അതിനുവേണ്ടി ഓരോ പത്രങ്ങളും ഓരോരോ ജേർണലിസ്റ്റിനെ എന്നെ കവർ ചെയ്യാൻ വേണ്ടി മാത്രം വർഷങ്ങളോളോ നിയമിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെ നിയമിക്കപ്പെട്ട ഒരു പെൺകുട്ടി ഒരു ദിവസം എന്നെ കാണാൻ വന്നു. വന്ന് അവൾ എൻ്റെ മുമ്പിൽ നിന്ന് കരയാണ്, ഒരു കൊച്ചിനെ പോലെ കരയാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? പറഞ്ഞു, സാറേ ഞാൻ ഇന്നലെ ഇവിടെ വന്ന സാറിനെ ഇൻ്റർവ്യൂ ചെയ്ത് ഒരു സംഭവത്തെ പറ്റിയുള്ള നിജസ്ഥിതി ആസ്പദമാക്കി ഞാൻ റിപ്പോർട്ട് എഴുതി എൻ്റെ ന്യൂസ് പേപ്പർ ഓഫീസിൽ പോയി എഡിറ്റർക്ക് കൊടുത്തപ്പോൾ അദ്ദേഹം അത് ആ കടലാസ് കീറി ദൂരോട്ട് എറിഞ്ഞിട്ട് പറഞ്ഞു, അങ്ങനെയല്ല ഇങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ എഴുതേണ്ടി വന്നു. ഞാൻ കള്ളം എഴുതി, അസത്യം എഴുതി. ഞാൻ പറഞ്ഞു, കുഞ്ഞെ വിഷമിക്കണ്ട, ഇത് നിൻ്റെ വയറ്റിപ്പഴുപ്പാണല്ലോ, എനിക്കതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇതാണ് അവസ്ഥ. അല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? സത്യസന്ധമായി മാധ്യമപ്രവർത്തനം ചെയ്യുന്ന എത്ര പേര് കേരളത്തിലുണ്ട് എന്നതിൻ്റെ ഒരു ലിസ്റ്റ് ഒന്ന് തരാമോ? നിങ്ങളും വേശ്യാവൃത്തി തന്നെയല്ലേ ചെയ്യുന്നത്. ഇത് ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല. ഇപ്പം മതത്തിൻ്റെ മേഖലയിൽ ഇതിനകത്ത് അപ്പുറമാണ്. എത്ര കന്യാസ്ത്രീകളാണ് പീഡിപ്പിക്കപ്പെടുന്നത്, എത്ര പേരുടെ ശവങ്ങളാണ് കോൺവെൻറ്റുകളുടെ കിണറുകളിൽ നിന്ന് പെറുക്കുന്നത്, എത്ര പേർക്കാണ് മാനസികമായ ഭ്രാന്ത് വരുന്നത്, എത്ര പേരാണ് ചികിത്സയിലുള്ളത്. ഈ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതിനേക്കാൾ ലൈംഗികമായ അരാജകത്വം വേറെ സിനിമാ ലോകത്തുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് മുഴുവനും പരിഗണിച്ച ചിന്തിക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് കേരളത്തിൽ, ലോകത്തിലെമ്പാടും അങ്ങനെയാണ്, ഞാൻ പക്ഷേ കേരളത്തെ കേന്ദ്രീകരിച്ചാണ് ചിന്തിക്കുന്നത്. കേരളത്തിൽ മനുഷ്യരില്ല, ശരീരങ്ങൾ മാത്രമാണ്. ഈ ശരീരങ്ങളുടെ ദാഹങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ പേരാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളത്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? ഒരു വലിയ അത്യാവശ്യം നമ്മെ തുറിച്ചു നോക്കുന്നുണ്ട്. എന്താണ്? നമ്മുടെ സൗന്ദര്യബോധം അല്പം വളർത്തിയെടുക്കണം, ഇച്ചിരി വിശാലമുള്ളതാക്കണം. അതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായി നിങ്ങളോട് പറയാനുള്ളത്. സൗന്ദര്യമെന്നത് ശരീരത്തെ മാത്രം ബാധിക്കുന്നതല്ല, അല്ലെങ്കിൽ ശരീരത്തിൽ മാത്രം അടങ്ങി നിൽക്കേണ്ടതല്ല. മനസ്സിനും ആത്മാവിനും സൗന്ദര്യമുണ്ടാകണം എന്ന ഒരു കരുതൽ കേരള സമൂഹം ആർജിച്ചാൽ ഈ പ്രശ്നങ്ങൾ 100% മാറുമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ എത്രയൊക്കെ നിയമങ്ങൾ സൃഷ്ടിച്ചാലും, എത്രയൊക്കെ കമ്മിറ്റിയും കമ്മീഷനും ഉണ്ടാക്കിയാലും, എത്രമാത്രം മാധ്യമ ലോകത്തിരുന്ന ആളുകൾ നല്ല മനസ്സോടെ കുരച്ചാലും ഇതിന് ഒരു വ്യത്യാസവും വരികയില്ല, യാതൊരു സംശയവുമില്ല.
മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ അവൻ ചിന്തിക്കുന്ന വിധത്തിൽ അവൻ്റെ വ്യക്തിത്വത്തിൽ അടിസ്ഥാനപരമായ വ്യത്യാസം വരാതെ ഈ ഒരു അധപ്പതനത്തിന്, അരാജകത്വത്തിന് വ്യത്യാസം വരികയില്ല എന്നതിൻ്റെ ആത്മാർത്ഥമായ വിശ്വാസമാണ്. രണ്ട് ശരീരങ്ങൾ മാത്രം, ഒരു സ്ത്രീയുടെ ശരീരവും പുരുഷൻ്റെ ശരീരവും ഏറ്റുമുട്ടുമ്പോൾ അവിടെ അക്രമം സംഭവിച്ചിരിക്കും, അത് അനിവാര്യമാണ്. എന്നാൽ ശരീരത്തിനപ്പുറത്തൊരു മനസ്സും ഒരു ആത്മാവുമുണ്ടെങ്കിൽ ഈ ശരീരത്തിൻ്റെ ഭ്രാന്ത് ഒന്ന് കടിഞ്ഞാണിട്ട് നിർത്തുവാൻ സാധിക്കും എന്നത് അനിഷേധ്യമായ സത്യമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സമയം കൈവിട്ടു പോയതുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദയവായി നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കണമേ എന്ന ഒരഭ്യർത്ഥന കൂടെ സമർപ്പിച്ചുകൊള്ളുന്നു. ഏവർക്കും നമസ്കാരം. നമസ്കാരം.